Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഫോർ എക്സലും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലുള്ളതാണ്. റീസ്റ്റോക്ക് ചെയ്താണ്. കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ അത്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഇതുപോലെയാണ്. ഓക്കെ, ഇത് അതിൻ്റെ എൻഡിലും ഇതുപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. ഷാള് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഇതിൽ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോർ എക്സലും ഉണ്ടാവില്ല. ഫോർ എക്സൽ ഞാൻ തനിയെ കാണിക്കും. ഇതാണ് ഷാള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് മൂന്ന് കളറാണ് കേട്ടോ ഇതിലുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റലായിട്ടൊക്കെ അയക്കും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ വൺ വീക്ക് ആവും. ഓക്കെ, ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് ചൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ്. നല്ല സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് ത്രിബിൾ എക്സലാണ് സൈസ്. ബോട്ടം ഷോളിൽ ഡബിൾ സൈഡ് ഇതുപോലെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോള് നല്ല ഷോളാണ് കേട്ടോ. നല്ല ഇതാണ് പ്രിന്റ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. സിൽക്ക് മെറ്റീരിയലാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇങ്ങനെ തടിയുള്ളവർക്കൊക്കെ നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബോട്ടം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. ഡബിൾ എക്സലും ത്രിബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
ബോട്ടം, ഷോള് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ പ്രൈസ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നല്ലൊരു കളറാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ഒരുപാട് കാലം യൂസ് ചെയ്യാം. ബോട്ടം, ഷോള്. ഇതിൽ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും മാത്രമാണ് കേട്ടോ സൈസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ചന്ദേരി സിൽക്കിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആയിരിക്കും, ഫ്രണ്ടിൽ മാത്രമാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. ട്രിപ്പിൾ എക്സലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഷോള് ഓർഗൻസ ഷോളാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ ഷോള്. ഷോളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്, ത്രെഡ് വർക്കാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോളും സെയിം തന്നെയാണ് കേട്ടോ, ഓർഗൻസ ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു കളറാണ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ പ്രൈസ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്, നല്ല കോട്ടൺ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ബോട്ടം ഷോള് ടിഷ്യൂ മെറ്റീരിയൽ ആണ്, നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോളിൽ ഡിസൈൻ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം.
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഡബിൾ എക്സലും ത്രിപിൾ എക്സലും മാത്രമാണ് കേട്ടോ സൈസ് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ബോട്ടം, ഇതാണ് ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ബോട്ടം, ഷാള്, ഇങ്ങനെയാണ് ഡിസൈൻ കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലൈനിങ് ഉള്ളതാണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം, ഷാൾ ഇതുപോലെ തന്നെ കേട്ടോ. ഷാൾ നല്ല ലെങ്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ്. ഓക്കെ, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് മസ്ലിൻ്റെ സെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്. ബോട്ടം, ഷാൾ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം, ഷോളിലും നല്ല റെഡ് വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഷാള് മസ്ലിൻ ഷാളാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. ഒരുപാട് പേര് ചോദിച്ച ഐറ്റമാണ് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്താണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂണാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ലൈറ്റാണ്, നല്ല ഡാർക്ക് മെറൂണാണ്. ബോട്ടം, ഷോള് മസ്ലിൻ ഷോളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. മറ്റേ ഒരു നരച്ച പോലെയൊക്കെയാണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കളറ്. ഷോള് മസ്ലിൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ യോക്കിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ്. ഇതിന് ബോട്ടം ഉണ്ടാവില്ല, ഇങ്ങനെ ഗൗണ് പോലത്തെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ഇതിന്റെ ഷോളിൽ ഇതുപോലെ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ് കേട്ടോ അതിന്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും ഒരു ഗ്രീൻ കളർ മിക്സായ ഷെയ്ഡാണ് കേട്ടോ. കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയിൽ ചെറുതായിട്ടൊരു കളർ ചേഞ്ചിൽ കാണിക്കുന്നത്. ഷാള് ഷാളിൽ നല്ല ത്രെഡ് വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷാളിൽ ഫുള്ള് വർക്ക് ഉണ്ട്. വൺ സൈഡ് നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഡിസൈൻ ഉണ്ട് കേട്ടോ ഷാളിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി അറുന്നൂറ്റി അമ്പതിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. ടോപ്പിന്റെ എൻഡിൽ എങ്ങനെയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഷോളിൽ വൺ സൈഡ് ഇതുപോലെ എംബ്രോയിഡറി ഡിസൈൻ ഉണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ.
ഇത് റയോൺ മെറ്റീരിയലാണ്, പ്രിങ്കിൾ റയോൺ ഇല്ല, ആ മെറ്റീരിയലാണ്. ത്രിബിൾ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിന്റെ ബോട്ടം ഇതുണ്ട്, ഇതുപോലെ നല്ല വിട്ട് കൂടിയ ബോട്ടാണ് കേട്ടോ. പ്ലാസോ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. ഷോൾ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോളാണ്. ഫുള്ള് ഇതുണ്ട്, ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സൈഡിലാണ് കേട്ടോ ഡിസൈന്, സ്ലിറ്റിന്റെ സൈഡിൽ, പിന്നെ ടോപ്പിന്റെ എൻഡിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ബോട്ടം ഷോള് നല്ല മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിലുള്ളതിനാളും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മാറ്റമുണ്ട്. ബോട്ടം കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോൾ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ, ഒരുപാട് ഡിഫറൻസ് ഒന്നുമില്ല, ചെറിയൊരു മാറ്റമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോള് ഷിഫോൺ ആണ്. ഷോളിന്റെ വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ചെറിയ വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ ഷോളിൽ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ്, അല്ല പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോയിലുള്ളതിനാളും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ കളറിൽ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉണ്ട്. ഷാള് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ ഇതിൽ സൈസ് ഉള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ, ഒരു ലാവൻഡർ ഷെയ്ഡാണ്.
ഷോളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഇതിൻ്റെ ഇങ്ങനെ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഹാൻഡ് വർക്കാണ് ഫുള്ള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ട്രിപ്പിൾ നയൻ്റെ കോട്ട് സെറ്റാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ്. ഇതിൽ ത്രീ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് കളർ കുറവുണ്ട്. ആഷ് കളറാണ്, ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ബോട്ടം ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഓക്കെ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കോട്ടൻ്റെ സെറ്റാണ്. ലൈനിങ് ഇല്ല. ഇതിൽ ഡബിൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഫൈവ് എക്സൽ വരെ ഉണ്ടാവും. നല്ല കളറാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും മാത്രമാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ അത്. ബോട്ടം ഷോള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും ആയിരത്തി മുന്നൂറ്റി അമ്പത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഷോള് മസ്ലിൻ ഷോളാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ ഇതിൽ ഏതാ സൈസെന്നും കൂടെ, നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അഡ്രസ്സൊക്കെ അയച്ചു വെക്കണം. ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതും കൂടെ പറയണം. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഡിലേ ആവും റിപ്ലൈ കിട്ടാനായിട്ട്. ഇപ്പോൾ ഞാൻ റിപ്ലൈ തരുമ്പോഴേക്കും നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിലിപ്പോൾ ഞാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഡീറ്റെയിൽസ് ഫുള്ള് അയച്ചു വെക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്നും കൂടെ അയച്ചു വെക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ ഫോർ എക്സലും ഫൈവ് എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ മെറ്റീരിയലാണ്. ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട് കേട്ടോ അതിൽ.
മസ്ലിനാണ് മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.